ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനും റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമയുമായ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഈ മാസം പന്ത്രണ്ടിനാണ് മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനായ അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും ആഡംബര വിവാഹം ലോകമൊട്ടാകെ അതിശയത്തോടെ നോക്കിക്കണ്ടത്. വിവാഹ ചടങ്ങുകളിൽ അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ ധരിച്ച വസ്ത്രങ്ങളുടെയും അണിഞ്ഞ ആഭരണങ്ങളുടെയും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിത അംബാനിയുടെ പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. Nita Mukesh Ambani cultural സെന്ററിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ nita ambani ധരിച്ച സാരിയുടെ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കൂടുതലും ബനാറസി സാരികൾ ധരിക്കുന്ന nita ambani ഇത്തവണ കസവ് സാരി ധരിച്ചാണ് പരിപാടിക്കെത്തത്. പൂർണ്ണമായും കേരളത്തിൽ നെയ്തെടുത്ത് എന്ന പ്രത്യേകത കൂടി ഈ സാരിക്കുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ ഇരുപതോളം നെയ്ത്തുകാരാണ് കസവ് സാരി തയ്യാറാക്കിയിരിക്കുന്നത്. ഒൻപത് ഇഞ്ചോളം വീതിയുള്ള ഗോൾഡൻ ബോർഡർ കൂടിയ സാരിയിൽ മെറൂൺ മീനാക്കാരി ബുട്ട ഡിസൈനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറലാകുന്ന ചിത്രങ്ങളിൽ കസവ് സാരി ധരിച്ച് സ്വർണ്ണമാലയും വളകളും കമ്മലും അണിഞ്ഞ നിത അംബാനിയുടെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. പുതിയ പോസ്റ്റിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ താരമായത് അംബാനി കുടുംബത്തിലെ നായയുമായിരുന്നു. വിവാഹ ചടങ്ങിൽ തിളങ്ങിയ മറ്റൊരു അംബാനി കൂടി ഉണ്ടായിരുന്നു, അംബാനിയുടെ വളർത്തുനായ ഹാപ്പി അംബാനി. വിവാഹ ചടങ്ങുകളിൽ ഡിസൈൻ വസ്ത്രങ്ങളിൽ തിളങ്ങിയ ഈ ഗോൾഡൻ റിട്രീവറുടെ ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു. അത്യാഡംബര ജീവിതം നയിക്കുന്ന അംബാനികളുടെ വളർത്തു നായയും അതേ ജീവിത സാഹചര്യത്തിൽ തന്നെയാണ് വളരുന്നത്. മൂന്ന് കോടിയുടെ Mercedes Benz G four hundred D model കാറിലാണ് അനന്ത് അംബാനിയുടെ വളർത്തു നായയുടെ ഹാപ്പിയുടെ യാത്ര. ഈ ഡീസൽ എസ് യു വിയുടെ ചിത്രങ്ങൾ അടുത്തിടെ ചർച്ചയായിരുന്നു. ബെൻസിന് മുൻപ് അൻപത് ലക്ഷത്തിന്റെ ടൊയോട്ട ഫോർച്യൂണറിലും ഒന്നേ ദശാംശം അഞ്ച് കോടിയുടെ ടൊയോട്ട വെൽഫയറിലുമായിരുന്നു ഹാപ്പിയുടെ യാത്ര. Mercedes Benz G four hundred D മോഡലിൽ ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് എക്സ് ഷോറൂം വില. ജി ത്രീ ഫിഫ്റ്റി ഡിക്ക് പകരക്കാരനായി വന്ന ജി ഫോർ ഹൺഡ്രഡ് ഡി ഈ വർഷം ആദ്യമായാണ് അവതരിപ്പിച്ചത്. കോവിഡിന് ശേഷം ഇന്ത്യയിൽ വളർച്ച കൈവരിച്ച ഫ്രഞ്ച് ഭീമൻ ഡീകാത്തലോണിനെ വെല്ലുവിളിക്കാൻ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് റീറ്റെയിൽ രംഗത്തെത്തിയിരുന്നു. ഡീകാത്തലോൺ മാതൃകയിൽ സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ ശൃംഖല രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ സ്ഥാപിക്കാനാണ് റിലയൻസ് പദ്ധതിയിടുന്നത്. ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ബ്രാൻഡിനായി മുൻനിര നഗരങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ എണ്ണായിരം മുതൽ പതിനായിരം ചതുരശ്ര അടി സ്ഥലങ്ങൾ പാട്ടത്തിനെടുക്കാൻ കമ്പനി പദ്ധതിയിടുന്നതായി ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡീകാത്തലോൺ വിജയിപ്പിച്ച അതേ മാതൃക നടപ്പാക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഡീകാത്തലോൺ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം കമ്പനിയുടെ വരുമാനം കുതിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി എഴുപത്തി ഒൻപത് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുമായിരുന്നു ഇവർക്കുണ്ടായിരുന്ന വരുമാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആകുമ്പോഴേക്കും മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കോടിയിലേക്ക് എത്തിയിരുന്നു. ഡീകാത്തലോണിനെ കൂടാതെ മറ്റ് സ്പോർട്സ് ബ്രാൻഡുകൾക്കും ഇന്ത്യയിൽ വലിയ വളർച്ചയാണ് നേടിയെടുത്തത്. Puma, Skechers, Adidas, അസിക്സ് തുടങ്ങിയ മുൻനിര സ്പോർട്സ് ബ്രാൻഡുകൾ രണ്ട് വർഷം മുമ്പ് അയ്യായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് വരുമാനമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോഴേക്കും അത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയുമായി മാറിയിരുന്നു. മാർച്ചിൽ ഇന്ത്യയിൽ നടന്ന ഒരു പരിപാടിയിൽ ഡികാത്ലോണിന്റെ Chief Retail and Countries Officer Steve Dykes രാജ്യത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന ആഗോളതലത്തിൽ കമ്പനിയുടെ മികച്ച അഞ്ച് വിപണികളിൽ ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥാനത്തേക്കാണ് അംബാനി കടന്നു കയറുന്നത്.